പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ചാലിശേരി മാർവൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ അണ്ടർ ഫോർട്ടീൻ ഇൻവിറ്റേഷൻ ഫുട്ബോൾ ടൂർണമെന്റിന് ആവേശകരമായ തുടക്കം. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്നുള്ള ടീമുകൾ മാറ്റുരയ്ക്കും.
ചാലിശ്ശേരി മാർവൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ മുലയമ്പറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്ത് ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന അണ്ടർ ഫോർട്ടീൻ ഇൻവിറ്റേഷൻ ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. സഹയാത്ര charitable society president V V Balakrishnan ഉദ്ഘാടനം ചെയ്തു.
കൂടെ ശ്രമിച്ചെങ്കിൽ മാത്രമേ ഈ ഫുട്ബോൾ ഉദ്യമം നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ഇവർക്ക് പ്രോത്സാഹനം കൊടുക്കുന്നവർ രക്ഷിതാക്കൾക്കും ഇതിനുവേണ്ടി മുൻപോട്ടിറങ്ങിയ മാർബിൾ ക്ലബും അതിലെ ഭാരവാഹികളെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഗുരുവായൂരും പറപ്പൂർ ടീമുകളാണ്. നല്ല ഒരു മത്സരം കാണികൾക്ക് വേണ്ടി കാഴ്ചവെക്കുമെന്നുള്ള ഉദ്ദേശത്തോടു കൂടെ നിങ്ങൾക്ക് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഈ ഫുട്ബോൾ മാച്ച് ഉദ്ഘാടനം ചെയ്തതായി ഞാൻ സ്നേഹപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്.
Club vice president P K Nasar അധ്യക്ഷനായി. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലെ പ്രമുഖ ഫുട്ബോൾ അക്കാദമി ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. പ്രസിഡന്റ് എം എം അഹമ്മദുണ്ണി, സെക്രട്ടറി ബിജു കടവാരത്ത്, ട്രഷറർ സജീഷ് കളത്തിൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.